സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരിൽ ഏറ്റവും കൂടുതൽ ഗുണഭോക്താക്കളുള്ളത് വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവരാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ഗുണഭോക്താക്കളുള്ള വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവരെക്കാളും ക്ഷേമ പെൻഷൻ തടയപ്പെട്ടിട്ടുള്ളത് വിധവാ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളെയാണ്. ആയതിനാൽ വിധവാ പെൻഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ അറിയിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങളിൽ നിന്നും വിധവാ പെൻഷൻ, 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷൻ എന്നീ ക്ഷേമ പെൻഷനുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾ എല്ലാ വർഷവും നൽകേണ്ട ഒരു സർട്ടിഫിക്കറ്റുണ്ട്. വിധവാ പെൻഷൻ വാങ്ങുന്നവർ വില്ലേജ് ഓഫീസറിൽ നിന്നും പുനർവിവാഹിതരായിട്ടില്ല എന്നും 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതർക്കായിട്ടുള്ള ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ വിവാഹിതരല്ല എന്നും അല്ലെങ്കിൽ അവിവാഹിതയാണ് എന്നുമുള്ള സർട്ടിഫിക്കറ്റ് വർഷം തോറും വാങ്ങി സമർപ്പിക്കേണ്ടതാണ്. ഇത് എല്ലാ വർഷവും ഡിസംബർ മാസത്തിലാണ് സാധാരണ നൽകേണ്ടത്. വർഷം തോറും പ്രസ്തുത സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസറിൽ നിന്നും വാങ്ങി അക്ഷയ കേന്ദ്രത്തിൽ നൽകിയാൽ അവർ സേവന സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നേരിട്ടും ഈ സാക്ഷ്യപത്രം സമർപ്പിക്കാവുന്നതാണ്. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ബില്ലുകൾ തയ്യാറാക്കുന്ന തീയതികളിൽ പ്രസ്തുത സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുവാൻ കഴിയുകയില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ രേഖകളിൽ 60 വയസ്സ് പൂർത്തിയാകുന്നത് വരെ പ്രസ്തുത സർട്ടിഫിക്കറ്റ് വാങ്ങി സമർപ്പിക്കേണ്ടതാണ്. 60 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് നൽകേണ്ടതില്ല. 60 വയസ്സ് പൂർത്തിയാക്കാത്ത അല്ലെങ്കിൽ 60 വയസ്സ് പൂർത്തിയാകാത്ത വിധവാ പെൻഷൻ, 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷൻ ലഭിക്കുന്നവർ മേൽ സൂചിപ്പിച്ച സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചില്ല എങ്കിൽ യാതൊരു അറിയിപ്പും കൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ മുടങ്ങുന്നതാണ്. തുടർന്ന് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറി അപ്രൂവ് ചെയ്യുന്ന മാസം മുതലുള്ള ക്ഷേമ പെൻഷൻ മാത്രമേ തുടർന്ന് ലഭിക്കുകയുള്ളൂ. അതായത് മുടങ്ങിയ മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ ലഭിക്കുകയില്ല. ക്ഷേമ പെൻഷൻ വിതരണത്തിൽ ഏറ്റവും കൂടുതൽ പേർക്ക് മുടങ്ങിയ പെൻഷനും പുനഃസ്ഥാപിക്കപ്പെട്ടതും വിധവാ പെൻഷനാണ്. വിധവാ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുകയും വില്ലേജ് ഓഫീസറുടെ പുനർവിവാഹിതയല്ല അല്ലെങ്കിൽ 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കായിട്ടുള്ള പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ വിവാഹിതയല്ല അല്ലെങ്കിൽ അവിവാഹിതയാണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തതിനാൽ പെൻഷൻ മുടങ്ങിയവർ ഒന്നോ രണ്ടോ വർഷത്തിനകം 60 വയസ്സ് തികയുന്ന മുറയ്ക്ക് kshemapension പുനഃസ്ഥാപിച്ച് കിട്ടുമെന്ന് കരുതരുത്. പ്രസ്തുത വിഷയത്തിൽ സർക്കാർ വ്യക്തമായി തന്നെ സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. മേൽ സൂചിപ്പിച്ച സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്ത കാരണത്താൽ kshemapension തടയപ്പെട്ടവർക്ക് 60 വയസ്സ് പൂർത്തിയാകുന്ന മുറയ്ക്ക് kshemapension പുനഃസ്ഥാപിക്കപ്പെടില്ല. അങ്ങനെ പെൻഷൻ തടയപ്പെട്ട വിധവാ പെൻഷൻകാർ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റും 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിത പെൻഷൻകാർ അവിവാഹിതരാണെന്നുള്ള സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്ന മുറയ്ക്ക് മാത്രമേ kshemapension പുനഃസ്ഥാപിച്ച് കിട്ടുകയുള്ളൂ. പുനഃസ്ഥാപിച്ച് കിട്ടിയതിന് ശേഷം 60 വയസ്സ് പൂർത്തിയായവർക്ക് തുടർന്നുള്ള വർഷങ്ങളിൽ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ തന്നെ kshemapension അനുവദിക്കുന്നതാണ്. 60 വയസ്സ് പൂർത്തിയായ ഗുണഭോക്താക്കളെ വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് നൽകുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പ്രസ്തുത സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതോടൊപ്പം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നവർ എല്ലാ വർഷവും ഡിസംബറിൽ അക്ഷയ കേന്ദ്രം മുഖേന മസ്റ്ററിങ്ങും നടത്തേണ്ടതാണ്. ബയോമെട്രിക് സംവിധാനത്തിലൂടെ മസ്റ്ററിംഗ് നടത്താൻ കഴിയാത്തവർ വില്ലേജ് ഓഫീസറിൽ നിന്ന് ലൈഫ് സർട്ടിഫിക്കറ്റും വാങ്ങി ഹാജരാകേണ്ടതാണ്. ശ്രദ്ധിക്കുക, 2025 സെപ്റ്റംബർ 30 വരെ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ അനുവദിച്ചിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളും സമർപ്പിക്കുന്ന പുനർവിവാഹിത അല്ലെങ്കിൽ അവിവാഹിത അല്ല എന്നുള്ള സാക്ഷ്യപത്രം സേവന പെൻഷൻ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതിനായി 2026 മാർച്ച് 31 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. 2025 സെപ്റ്റംബർ 30 വരെ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നീ ക്ഷേമ പെൻഷനുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾ സമർപ്പിക്കുന്ന പുനർവിവാഹിത അല്ലെങ്കിൽ വിവാഹിത അല്ല എന്നുള്ള സാക്ഷ്യപത്രം സേവന പെൻഷൻ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതിനായി 2026 മാർച്ച് 31 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.